നമ്മുടെ ലൈഫ് ഒരു സാധാരണത്തിൽ സാധാരണമായ രീതിയിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. സ്പെഷ്യലായിട്ടൊന്നുമില്ല. അതുകൊണ്ടാണ് Day in my life എടുക്കാം എടുക്കാമെന്ന് വിചാരിച്ചിട്ടും ഒന്നും എടുക്കാണ്ടിരുന്നത്. നമ്മള് മാരാരിക്കുളം വീട്ടിലാണേ. മാമാട്ടി എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതേ അമ്മയുടെ അടുത്ത് നിപ്പുണ്ട്. എണീറ്റ് വന്നതേ ഉള്ളു. അവൾ അമ്മയുടെ അടുത്ത് കൊടുത്തിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടിരുന്നത്. അതിനിടയിൽ മാമാട്ടി നമ്മുടെ അടുത്തോട്ട് വരുന്നുണ്ട്. വിറ്റാമിൻ D3യും സിങ്കോവിറ്റും കൊടുക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ദേ മാമാട്ടീനെ എടുത്ത് കട്ടിലിൽ വെക്കുവാണ്. കുറച്ച് ടാസ്ക്കാണ് മരുന്ന് കൊടുക്കുക എന്നുള്ളത്. ചിലപ്പോൾ മൂടൊക്കെ ഉണ്ടെങ്കിൽ അധികം ടാസ്ക് ഒന്നും ഇല്ലാണ്ട് അപ്പം തന്നെ വാ പൊളിച്ചു തരും. പക്ഷെ ഇപ്പൊ ഇത്തിരി സീനാണ്. നമ്മുടെ കണ്ണ് തെറ്റിയാൽ ഇത് ഓടി ഈ എൻഡിലേക്ക് വരും കേട്ടോ. അവക്കറിയാം അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്ന്. വഴക്ക് പറയുമ്പോ ദേ തല കുനിച്ച് പിടിച്ചിരിക്കുന്ന നമ്മൾ അവളെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത എല്ലാ കാര്യങ്ങളും അവള് ചെയ്യും കേട്ടോ. എങ്ങാനും നമ്മളത് കണ്ടു എന്ന് കണ്ടു കഴിഞ്ഞാല് ഒരു കള്ളച്ചിരി പാസ്സാക്കുകയും ചെയ്യും.
Please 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 Mamatty, please please, oh oh, please please please. ഇത് ഓട് ഓട് ഓടണം, കഴിച്ചിട്ട് ഓടണം, പ്ലീസ് പ്ലീസ്.
ആദ്യമൊക്കെ പ്ലീസ് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുമായിരുന്നു, ഇപ്പൊ കേൾക്കത്തില്ല. അങ്ങനെ എങ്ങനെയോ കഷ്ടപ്പെട്ട് മരുന്നൊക്കെ കൊടുത്തിട്ട് അവക്ക് ദേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുവാണ്. അപ്പമായിരുന്നു, അപ്പവും കിഴങ്ങറിയായിരുന്നു രാവിലെ. പിള്ളേരാകുമ്പോ ഒരു സ്ഥലത്ത് നിന്നൊന്നും കഴിക്കത്തില്ലല്ലോ, മൊത്തത്തിൽ ചുറ്റി നടക്കും. ഞാനാണെങ്കിൽ അറിയാണ്ട് അവിടെ ഒന്ന് ഇരുന്ന് പോയി. ഇരുന്ന് കഴിയുമ്പോഴേക്കും വീണ്ടും ഓട്ടമാണ്, ബഹളമാണ്, നല്ല രസമാണ്. വിളിച്ചാ വരുവോ? അതുമില്ല.
അച്ചക്കുതാ അച്ചക്കുതാ അച്ചക്കുതാ.
വാ, ഓടി വാ,
ശരി ശരി.
ചുട്ടാ വാ. ഈ പെണ്ണ് കണ്ണു കുടിച്ചിട്ടുണ്ടോ ഈ പെണ്ണ്? വാ മാമാട്ടി, നീ ഇവിടെ ഇരുന്നോണ്ടല്ലേ ഞാനിവിടെ ഇരുന്നത്. വന്നേ, വാ, വന്നേ, വന്നേടാ.
നമ്മുടെ ക്ഷമയൊക്കെ നല്ല രീതിക്ക് പോകുമെങ്കിൽ ഈ കുരുത്ത് സാധനത്തിനോട് വഴക്ക് പറഞ്ഞിട്ട് എന്ത് കിട്ടാനാണ്? എങ്കിലും ഇടയ്ക്ക് നമ്മൾ പാമ്പിടിക്കാറുണ്ട്. തിണ്ണയിലെ തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണോന്ന് അറിയത്തില്ല കേട്ടാ. ഈയിടെയായിട്ട് ഇതേ ഇങ്ങനൊരു കിടപ്പ്. ഇങ്ങനെയല്ല സാധാരണ കമന്നും നെവർന്നും ഒക്കെ ഫുൾ ബോഡി തിണ്ണയിൽ കൊള്ളുന്ന പോലെയാണ് കിടക്കാറുള്ളത്. അപ്പൂസിന് രാവിലെ ജോലിക്ക് പോകാനുള്ളത് കൊണ്ട് ഇതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ് കേട്ടോ. മാമാട്ടിന് ആ സമയത്ത് ഞാനൊന്ന് കുറച്ചു നേരം മണ്ണിലിറക്കുവേ. കുളിക്കുന്നതിന് മുമ്പാണ് സാധാരണ എപ്പോഴും മണ്ണിലിറക്കാറുള്ളത്. 2-3 ദിവസമായി അപ്പൂസ് മാമാട്ടിന് ഇടയ്ക്കൽ കുറവാണെന്നും പറഞ്ഞിട്ട് ഞാൻ അപ്പൂസിനോട് പറയുന്നുണ്ടായിരുന്നു ഇന്ന് മാമാട്ടിയുടെ ഫുൾ കാര്യങ്ങൾ അപ്പൂസ് ചെയ്യണമെന്ന്. അങ്ങനെ അപ്പൂസ് കുളിപ്പിച്ച് മാമാട്ടിനെ ഡ്രസ്സ് ഇടിയിപ്പിച്ചിട്ട് ഇനി നമ്മൾ വീട്ടിലേക്ക് പോകും. ഇവിടെ അമ്മയ്ക്ക് തൊഴിലുറപ്പുണ്ട്, അപ്പൊ അച്ഛൻ മാത്രമേ ഉണ്ടാവാറുള്ളൂ.
ഇവിടെ
അതുകൊണ്ട് ഞങ്ങള് വെറുതെ ഒറ്റയ്ക്ക് നിന്ന് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വീട്ടിലോട്ട് പോകും. ഞങ്ങൾ ഇറങ്ങാൻ നേരം അപ്പൂസും ചേട്ടനും പണിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നേ. നമ്മൾ ഇറങ്ങിയപ്പോഴേക്കും മഴ പെയ്യുന്നുണ്ടായിരുന്നു. മഴ നനഞ്ഞാണ് നമ്മൾ വീട്ടിലെത്തിയത്. പിന്നെ മഴ കണ്ടു കഴിഞ്ഞാൽ ഒരാൾക്ക് ഹാലിളകുമല്ലോ, അപ്പൊ തന്നെ ബഹളമായി പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനോർത്ത് കുറച്ച് മഴ നനയട്ടെ.
വീട് വീട് അഹങ്കാരോട് വീട് വേണ്ട മിണ്ടരെ.
പിന്നെ നമ്മൾ ഒന്നും കൂടെ കുളിപ്പിച്ച് അവളെ അകത്ത് കയറ്റി കേട്ടോ. അമ്മ ദേ അനിയത്തിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ്. അതായത് ഉണക്ക ചെമ്മീൻ ചമ്മന്തി. നമ്മുടെ ചെമ്മീൻ ചമ്മന്തിയുടെ അത്രയും ടേസ്റ്റ് വരത്തില്ലെങ്കിലും ഉണക്ക ചെമ്മീൻ ചമ്മന്തി അടിപൊളിയാണ് കേട്ടോ. ദൂരത്ത് പോയി നിൽക്കുന്നവർക്ക് അത് മനസ്സിലായിട്ടുണ്ടാവും ഇതിങ്ങനെ ഉണ്ടാക്കി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ. അനിയത്തി മാംഗ്ലൂരിൽ നിന്ന് പഠിക്കുവാണ്, അവക്ക് വേണ്ടിയിട്ടുള്ളതാണിത്. അമ്മ അതിന്റെ തലയും വലയൊക്കെ കളയുവാണെന്ന് തോന്നുന്നു. ചമ്മന്തി ഉണ്ടാക്കാൻ നേരത്തെ എന്തിനാണ് കളയുന്നത് അറിയത്തില്ല. മാമാട്ടിയുടെ കൈകടത്തിൽ പേടിച്ചിട്ട് അവളൊന്ന് ഉറങ്ങിയ സമയത്താണ് കേട്ടോ അമ്മ ബാക്കി കിള്ളിയെടുത്തിട്ട് ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടന്നത്. തിന്നുമ്പോ കിട്ടുന്ന ടേസ്റ്റ് അടിപൊളിയാണെങ്കിൽ ഇത് കുറച്ച് പണിയാണ് കേട്ടോ ഇതിങ്ങനെ സെറ്റാക്കി എടുക്കുന്നത്. എന്റെ മുടി ഇപ്പൊ ഉള്ളു വെച്ചതുപോലെ ഉണ്ടെന്ന് എല്ലാരും പറയുന്നുണ്ട് കേട്ടോ. അതിന്റെ രഹസ്യം എന്തുവാണെന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് അമ്മ മാമാട്ടിക്ക് വേണ്ടിയിട്ട് ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലല്ലോ മാമാട്ടിനെ നമ്മൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നുണ്ടേ. അപ്പൊ മാമൂന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ എണ്ണയാണ് കേട്ടോ ഇത്. എന്റെ മുടി നല്ല രീതിക്ക് കോലം കെട്ടി കിടക്കുമായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഇത് ദേ ഇങ്ങനെ ഇത്തിരി ഉള്ളുള്ള പോലെയൊക്കെ തോന്നിക്കുന്നത്. എന്റെ മുടിയുടെ രഹസ്യം ഈ എണ്ണയാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? തേങ്ങയാണ്. എന്റെ തലമുടി എണ്ണ കണ്ടിട്ട് കുറെ കാലം. എനിക്കെങ്ങും അറിയാമേലേ, പ്രസവം കഴിഞ്ഞപ്പോ ഈ മുടി തനിയെ വളർന്നു വന്നതാണ്. പണ്ടത്തെ നല്ല രീതിക്ക് കോലം കെട്ടി കിടക്കുമായിരുന്നേ. അപ്പൊ ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ചപ്പോഴേക്കും മാമാട്ടി എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ കുളി കുറച്ച് നേരത്തേക്ക് മാറ്റി വെച്ചിട്ടാണ് കുളിച്ചത്.
മൊട്ട മാമാട്ടിനെ കാണിച്ചു കൊടുത്തേ. മൊട്ട മാമാട്ടിനെ, മൊട്ട മാമാട്ടി, ആ മൊട്ട മാമാട്ടി.
അമ്മതേ അടുക്കളയിൽ ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയുടെ ലാസ്റ്റ് ഇതിലേക്ക് കടക്കുവാണ് കേട്ടോ. അപ്പൂസും അച്ഛനും അനിയനും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ ഇന്ന് ഉച്ചയ്ക്ക്. അപ്പൂസാണ് മാമാട്ടിക്ക് ഉച്ചയ്ക്ക് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കല്യാണത്തിന്റെ മിനി ആൽബം ആണേ. കാണുമ്പോൾ എനിക്ക് സങ്കടം വരും, ഞാൻ എന്ത് സ്കെൽട്ടായിരുന്നോ. അനിയത്തിക്ക് വേണ്ടിയിട്ടുള്ള ചെമ്മീൻ ചമ്മന്തി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിനകത്തുനിന്ന് കുറച്ച് ഇസ്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് വാങ്ങി അനിയത്തിക്ക് അയക്കാൻ വേണ്ടിയിട്ട് ദേ കുഞ്ഞമ്മ വന്നിട്ടുണ്ടായിരുന്നേ. കുഞ്ഞമ്മ ഇങ്ങനെ മാമാട്ടിനെ കാണാൻ എപ്പോഴും വരും. അപ്പൊ ദേ മഴ പെയ്യുന്നുണ്ടായിരുന്നു. മാമാട്ടിക്ക് മഴയത്തിറങ്ങണം കണ്ടല്ലോ കാണിക്കുന്നത്. പക്ഷെ അധികം മഴയില്ലായിരുന്നു. ആ മഴ വരുന്ന ആ വെള്ളം ഒരുമിച്ച് വീഴുന്ന സ്ഥലമില്ലേ, ആ സ്ഥലം അവൾക്കറിയാം. അവൾ അങ്ങോട്ട് പോയതാണിപ്പോ. എല്ലാവർക്കും കൂടെ സിനിമ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് അവസാനം ഒറ്റയ്ക്ക് കാണാൻ പോകേണ്ടി വരേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അപ്പൂസ് ലേറ്റ് ആയിട്ട് വന്നതുകൊണ്ട് അപ്പൂസിനോട് നല്ല രീതിക്ക് ദേഷ്യം തോന്നിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ആലപ്പുഴ വരെ ഒറ്റയ്ക്ക് പോകേണ്ടി വരുമെന്ന് പേടിച്ചാൽ മിണ്ടാണ്ടിരുന്നു. സിനിമയുടെ ഒരു അരമുക്കാൽ മണിക്കൂറോളം മിസ്സായെങ്കിലും അനിയൻ അവിടെ നിന്ന് സിനിമ കണ്ടിരുന്നതുകൊണ്ട് അവൻ നമുക്ക് കഥ പറഞ്ഞു തന്നു. സിനിമ കണ്ടു വന്നപ്പോഴേക്ക് നൈറ്റ് ആയി കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ വന്നു, മാറിക്കുളത്തെ വീട്ടിലോട്ട് പോകുന്നു. മാവേനെ എടുത്തിട്ടുണ്ട്. വാവ അമ്മയുടെ കൂട്ടത്തിലായിരുന്നല്ലോ. അങ്ങനെ നമ്മൾ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ കിടന്നുറങ്ങിട്ടാ. ഇത്രയുള്ള നമ്മുടെ Day in my life. ഞാൻ പറഞ്ഞില്ലേ, ഒരു സാധാരണ ദിവസമാണ്. സിനിമ കാണാൻ പോകുന്നതാണ് എക്സ്ട്രാ സംഭവിച്ചത്.